തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്കൽ ഗ്രാമപഞ്ചായത്ത് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പുറ്ററയ്ക്കൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയും പ്രധാന പ്രതിഷ്ഠകളായ ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന നിലയിൽ വളരെ പ്രസിദ്ധമാണ് ഈ ഒരു ക്ഷേത്രം. 111 അടി ഉയരം വരുന്ന ഈ ശിവലിംഗത്തിനകത്ത് 7 നിലകളും അവയിൽ ഓരോന്നിലായി നിരവധി ദേവതാ പ്രതിഷ്ഠകളും കാണാം. വളരെ താഴെയുള്ള നിലയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ ഭക്തജനങ്ങൾക്ക് സ്വയം പൂജകൾ നടത്താനുള്ള സൗകര്യവും ഉണ്ട്. ശിവന് വിഗ്രഹ പ്രതിഷ്ഠയുള്ള ലോകത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്ന് എന്ന നിലയിലും വളരെ ശ്രദ്ധേയമാണ് ഈ ഒരു ക്ഷേത്രം. കൂടാതെ 32 ഗണപതി രൂപങ്ങളുടെ പ്രതിഷ്ഠ, ഗംഗാജലം നിറഞ്ഞു നിൽക്കുന്ന കിണർ, 12 ജ്യോതിർലിംഗങ്ങളുടെയും മാതൃകകൾ തുടങ്ങി വേറെയും ആകർഷണങ്ങൾ ഇവിടെ കാണാം. ശിവരാത്രിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ബ്രഹ്മജ്ഞാനിയായിരുന്ന ഒരു സന്യാസിയുടെ സമാധി സ്ഥലത്താണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്നും പിന്നീട് ഏതോ ഒരു കാലത്ത് ഈ ക്ഷേത്രം നശിച്ചു പോയതായിട്ടും പ്രശ്നവിധിയിൽ പറയുകയുണ്ടായി. പ്രശസ്ത താന്ത്രിക ആചാര്യനും ജ്യോതിഷ പണ്ഡിതനുമായിരുന്ന ബ്രഹ്മശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രികൾ നടത്തിയ ദേവപ്രശ്നത്തിൽ ഏകദേശം 5000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. 2012-ലാണ് ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണമായി മാറിയ മഹാശിവലിംഗത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. 7 വർഷത്തിലധികം നീണ്ട നിർമ്മാണത്തിനൊടുവിൽ 2019 നവംബർ 10-നാണ് ഇത് ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. പിന്നീട് ഇപ്പോഴത്തെ ക്ഷേത്രം ഉയർന്നു വന്നത് 1960-കളിലാണ്. ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുത്ത സമയത്ത് തന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡടക്കം നിരവധി റെക്കോർഡുകൾ കരസ്ഥമാക്കിയതും വളരെ പ്രശസ്തമാണ്. ഇതിനോടൊപ്പം തന്നെ ഭാരതത്തിലെ 12 ജ്യോതിർലിംഗങ്ങളുടെ മാതൃകകളും 32 ഗണപതി രൂപങ്ങളും കൂടി നിർമ്മിക്കപ്പെടുകയുണ്ടായി. ഏകദേശം 10 വർഷം കൊണ്ടാണ് വളരെ ചെറുതായിരുന്ന ക്ഷേത്രം പൂർണ്ണമായും പുനർനിർമ്മിക്കപ്പെട്ടത്. ഇതിനിടയിൽ 2024 നവംബർ 6-ന് കാഞ്ചീപുരം കാമകോടി പീഠത്തിൻ്റെ അന്നത്തെ മഠാധിപതിയായിരുന്ന ജയേന്ദ്ര സരസ്വതി സ്വാമികളിൽ നിന്നും സന്യാസം സ്വീകരിച്ച കൃഷ്ണൻകുട്ടി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ചെങ്കൽ ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജ്ഞാനപ്രകാശം ചെല്ലമ്മാൾ ദമ്പതികളുടെ മകനായി 1954 നവംബർ 16-ന് പൂയം നക്ഷത്രത്തിൽ ജനിച്ച കൃഷ്ണൻകുട്ടി എന്ന സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി 3 വയസ്സുള്ളപ്പോൾ മുതൽ വീടിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ധ്യാനിച്ചിരിക്കുക പതിവായിരുന്നു. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന സന്യാസിയുടെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റാണ് ക്ഷേത്രഭരണം ഇപ്പോൾ നടത്തിപ്പോരുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോകണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.